അപ്പോൾ നിങ്ങളൊക്കെ തൊഴിലവസരങ്ങൾ തേടി നടക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അടിപൊളി തൊഴിലവസരമാണ് നമ്മൾ ഈ aakri ആപ്പിലൂടെ ലഭിക്കാൻ പോകുന്നത്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നല്ലത് തന്നെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ ഏറ്റെടുത്ത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നമ്മളെ ഏകദേശം ഒരു കോടിയിലധികം ആളുകൾ കണ്ടു നമ്മളെ വീഡിയോ.
ആണോ?
അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ആ വീഡിയോയെ കുറിച്ചുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പിന്നെ അതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങളും നമ്മളെ aakri app provide ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എത്തിയതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഈ aakri app എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്താണ് aakri app, ഇതിപ്പോൾ ശരിക്കും ഏതൊക്കെ ജില്ലയിലാണ് ഉള്ളത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
aakri app basically ഒരു waste management ചെയ്യുന്ന ഒരു ആപ്പാണ്. ഇത് ഐഫോണിലും ആൻഡ്രോയിഡ് ഫോണിലും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിലും കോർപ്പറേഷനിലും ധാരാളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മളുടെ സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പോൾ എത്ര ജില്ലയിലാണ് ഇപ്പോൾ aakri app ഇപ്പോൾ ലൈവായിട്ട് നടക്കുന്നത്?
ലൈവായിട്ട് നടക്കുന്നത് ഇപ്പോൾ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ഇത്രയും ജില്ലകളിലാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം താമസിയാതെ തന്നെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാം എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത ലക്ഷ്യം.
ആ അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താ വെച്ചാൽ ഇതിൽ ഇത് ഡയപ്രം അതേപോലെയുള്ള സാനിറ്ററി പാഡുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ആളുകൾക്ക്. അപ്പോൾ അതൊക്കെ ശരിക്കും നിങ്ങൾ ഇവിടെ സംസ്കരിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ഈ ഡയപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് domestic hazardous bio medical waste എന്നുള്ള രീതിയിലുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. അത് ഡയപ്പറുകളായിക്കോട്ടെ, സാനിറ്ററി പാഡുകളായിക്കോട്ടെ, മറ്റു എക്സ്പയറി വന്ന മരുന്നുകൾ, ഇതെല്ലാം നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ ശേഖരിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് തന്നെ അത് സംസ്കരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് മാലിന്യങ്ങൾ പലതരത്തിലുള്ള വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഈ സംസ്കരണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് വരുന്നത്?
ഇത് ഇത് നമ്മളൊരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ ഇ ഐ എൽ എന്നുള്ള ഒരു സ്ഥാപനമുണ്ട് എറണാകുളത്ത്. അവിടെ നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ പരിസ്ഥിതിക്കും ഭൂമിക്കും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വളരെ സേഫായിട്ടുള്ള സംസ്കരണമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അപ്പോൾ ഇത് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഒരു ആപ്പാണോ ശരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നത്? ഇതിന് എന്തെങ്കിലും സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സർട്ടിഫിക്കേഷനും നമുക്കുണ്ട്.
ആ
പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മൾ കേരള ശുചിത്വ മിഷൻ്റെ അംഗീകൃതമായിട്ടുള്ളൊരു ഏജൻസിയാണ് aakri app.
നിങ്ങൾ എടുക്കുന്ന എല്ലാ വേസ്റ്റുകൾക്കും നമ്മൾ പൈസ തരണോ?
ബയോമെഡിക്കൽ വേസ്റ്റ് ഒരു പ്രത്യേക ഒരു ന്യായമായൊരു റേറ്റിലാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഭാഗം അതിൻ്റെ സംസ്കരണത്തിന് തന്നെയാണ് കൂടുതലായിട്ടും നമ്മൾ ചെലവഴിക്കുന്നത്. aakri app അത് മാത്രമല്ല ചെയ്യുന്നത്. aakri app അതുകൂടാതെ വീട്ടിൽ വരുന്ന മറ്റു ഡിസ്പോസബിൾസ് വരുന്നുണ്ട്. അതിന് scrap എന്നുള്ള രീതിയിൽ നമ്മുടെ ആപ്പിൽ വേറൊരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. scrap എന്ന് പറയുമ്പോൾ ധാരാളം വസ്തുക്കളുണ്ടാവും. നമ്മുടെ വീട്ടിൽ ഇരുമ്പ് ഉണ്ടാവും, പഴയ ഉപകരണങ്ങളുണ്ടാവും, പേപ്പർ ഉണ്ടാവും, കാർഡ്ബോർഡ് ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ സ്ക്രാപ്പിൻ്റെ ഒരു വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ചില വസ്തുക്കൾ നമ്മൾ പൈസ അങ്ങോട്ട് തന്നിട്ടാണ് എടുക്കുന്നത്. ഉദാഹരണം, നിങ്ങളുടെ കയ്യിൽ പേപ്പറുണ്ട്, അതെല്ലാം മാർക്കറ്റിൻ്റെ ന്യായമായ വിലക്ക് നമ്മൾ തീർച്ചയായിട്ടും അത് കളക്ട് ചെയ്യും. ചില ചില വസ്തുക്കൾക്ക് നമ്മൾ നമ്മൾ പൈസ ഇങ്ങോട്ട് വാങ്ങിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ബെഡുണ്ട്, അത് നമുക്ക് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു ഒരു വസ്തുവാണ്. അത് നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യുന്നതിന് ഒരു ന്യായമായ നോമിനലായിട്ടുള്ളൊരു ഫീസ് വാങ്ങിച്ചിട്ടാണ് aakri app പ്രവർത്തിക്കുന്നത്.
ഇപ്പോൾ കുറേ ആളുകൾക്ക് ഒരു സംശയമുണ്ട്, ഇപ്പോൾ ഈ ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരൊരു കിറ്റായിട്ട് തന്നെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ മാലിന്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടോ, വേസ്റ്റ് എടുക്കുന്നുണ്ടോ? ആ
തീർച്ചയായിട്ടും അതെല്ലാം ഡൊമസ്റ്റിക് ഹസാഡസ് വേസ്റ്റ് എന്നുള്ളൊരു കാറ്റഗറിയിൽ വന്നിട്ട് വളരെ വളരെ ഹൈജീനിക്കായിട്ട് തന്നെ നമ്മളത് കളക്ട് ചെയ്യുന്നിട്ട് അത് അതേ രീതിയിൽ തന്നെ തന്നെ മേൽപ്പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ കമ്പനിയിൽ നമ്മളത് ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്.
ആ പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, അപ്പോൾ എങ്ങനെയാണ് ഇതിലുള്ള തൊഴിലവസരങ്ങളൊക്കെ എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും aakri ആപ്പിൻ്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ഭൂരിഭാഗം വരുന്ന നമ്മളുടെ ക്ലയൻസും സ്ത്രീകളാണ്. അപ്പോൾ തൊഴിലവസരങ്ങൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി നമുക്ക് ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. അതിനുവേണ്ടി ധാരാളം പേരെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ബേസിക് സാലറി കൂടാതെ കളക്ട് ചെയ്യുന്ന വേസ്റ്റിൻ്റെ തൂക്കത്തിനനുസരിച്ചുള്ള ഇൻസെൻറ്റീവ്സ്, അതായത് കമ്മീഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന അധ്വാനിക്കുന്നതിനനുസരിച്ച് ധാരാളം വളരെ ന്യായമായ രീതിയിൽ നല്ല സൗണ്ടായിട്ടുള്ളൊരു ഇൻകം ഉണ്ടാക്കാനായിട്ടുള്ളൊരു അവസരം കൂടിയാണത്. നമുക്ക് രണ്ട് തരത്തിലുള്ള സ്റ്റാഫ് ആണ് നമ്മളിപ്പോൾ ഫീൽഡിലേക്ക് എടുക്കുന്നത്.
അതെങ്ങനെ?
നമ്മുടെ ഓഫീസ് സ്റ്റാഫ് കൂടാതെ ഉള്ളത്.
ഉം. ആ ആ
അതിൽ ഒന്ന് ടൂ വീലർ പിക്കപ്പ് സ്റ്റാഫുകൾ വേണം. അവർക്ക് വേണ്ടത് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ വേണം, അവർക്കൊരു ഡ്രൈവ് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് വേണം.
ഉം. ആ
പിന്നെയുള്ളത് ഫോർ വീൽ പിക്കപ്പ് സ്റ്റാഫുകളാണ്, കളക്ടിങ് സ്റ്റാഫ് എന്ന് പറയും. അവർ നമുക്ക് വണ്ടി നമ്മൾ കൊടുക്കുന്നതായിരിക്കും, അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വേണം.
നിങ്ങളൊക്കെ തൊഴിലവസരങ്ങൾ നേ- തേടി നടക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അടിപൊളി തൊഴിലവസരമാണ് നമ്മൾ ഈ aakri ആപ്പിലൂടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇവരെ കൂടെ ജോയിൻ ചെയ്ത് ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലവസരങ്ങൾ ഉറപ്പ് വരുത്താവുന്നതാണ്.
എല്ലാ ദിവസവും ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ പ്രവർത്തിക്കുന്ന ഒരു കസ്റ്റമർ കെയർ സെൻറ്റർ ഉണ്ട് നമുക്ക്. നമുക്കതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആർക്കെങ്കിലും ആപ്പ് ഉപയോഗിച്ച് ഓർഡർ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുകൾ തന്നെ നിങ്ങളുടെ ഓർഡറുകൾ പ്ലേസ് ചെയ്ത് ബാക്കി ഏത് ദിവസമാണ് വരേണ്ടതെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമ്മളുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ മുഴുവനായിട്ടും എല്ലാ മുക്കിലും മൂലയിലും നമ്മളുടെ സർവീസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ അടുത്തൊരു ലക്ഷ്യം. ഇതുകൂടാതെ അധികം താമസിയാതെ തന്നെ aakri ആപ്പിൻ്റെ സേവനങ്ങൾ കേരളത്തിന് പുറത്തും, പ്രത്യേകിച്ച് ഹൈദരാബാദ്, ബോംബെ, കൽക്കട്ട എല്ലായിടത്തും പുതിയതായിട്ട് വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ? അപ്പൊ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് aakri app.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പൊ എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മളൊക്കെ വീട്ടിൽ അവിടെയും ഇവിടെയൊക്കെ കത്തിക്കുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണല്ലോ കത്തിക്കരുത് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ നിങ്ങൾ ഇത്രയും വേസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നമ്മുടെ നാടിനുണ്ടാവില്ലേ?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം കത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും പുകയും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഉം.
ഇത് വളരെ ശാസ്ത്രീയമായിട്ട് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് ഒരു പ്രത്യേക ഹൈ ടെമ്പറേച്ചറിൽ കത്തിക്കുന്നത് കൂടാതെ ഇതിൻ്റെ വരുന്ന വേസ്റ്റ്, അത് ചാരമായിക്കോട്ടെ പുകയായിക്കോട്ടെ, അത് അന്തരീക്ഷത്തിലേക്ക് വിടുന്നതിന് മുൻപ് നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് ഏറ്റവും സേഫായിട്ടുള്ള കാര്യത്തിന് റീസൈക്കിൾ രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ സംസ്കരിക്കുന്നത്. പുകയും വളരെ കുറച്ച് പുകയേ ഉണ്ടാവുള്ളൂ. അതുകൂടാതെ ആ പുകയും വളരെ ഉയരത്തിലേക്കുള്ള ഒരു ഇതിൽ വഴിയാണ് ഡിസ്പോസ് ചെയ്യുന്നത്.
ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ദോഷം ഉണ്ടാവില്ല.
ഒരു ദോഷത്തിനും ഭൂമിക്കോ ജലത്തിനോ അന്തരീക്ഷത്തിനോ ഉണ്ടാവുന്നില്ല.
അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യുന്നത്?
വേസ്റ്റ് അതിൽ വരുന്ന ചാരങ്ങൾ നമ്മൾ ലാൻഡ് ഫില്ലിങ്ങിനും റീസൈക്ലിംഗ് കാര്യങ്ങളിലും സിമൻറ്റ് നിർമ്മാണം അങ്ങനെ പല കാര്യങ്ങൾക്കും പോകും.
അതിലേക്ക് പോകും.
അതെ അതെ
അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ നാടിനെ sujithwa keralam എന്നുള്ള ആ പേര് പോലെ തന്നെ അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ aakri ആപ്പിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. aakri ആപ്പിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നമ്മളിതാ aakri ആപ്പിൻ്റെ ഓഫീസിൽ ഇവിടെ നേരിട്ട് പി ആർ ഒയെ കണ്ട് അതിൻ്റെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചിട്ടുണ്ട്. എന്നാലും ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിലും കാര്യങ്ങളും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് എത്തിക്കുക. ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് മാത്രം കാണുക. അപ്പോൾ നമുക്ക് നിർത്തിയാലോ?
ശരി, thank you very much.
Okay, bye.